കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്നൊരു വലിയൊരു ദ്രോഹമുണ്ട്. ആ ദ്രോഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ, ദേശീയതലത്തിൽ കോൺഗ്രസിന് മാത്രമേ ബി ജെ പിയോട് എതിർത്ത് നിൽക്കാൻ സാധിക്കൂ എന്ന ഒരു പ്രതീക്ഷ, അസ്ഥാനത്തുള്ള പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ ജനങ്ങൾക്കിടയിൽ നൽകുക എന്നുള്ള ഒരു വലിയ ദ്രോഹം കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ, രാഹുൽ ഗാന്ധിയാണ് നിഴൽ പ്രധാനമന്ത്രി എന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. എന്നാൽ സത്യം എന്താണ്? ലോക്സഭ ഇലക്ഷൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും ഇവിടുന്ന് ആ ന്യൂനപക്ഷ വോട്ടും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ എല്ലാം കൂടെ ഒറ്റ ബ്ലോക്ക് എന്നിട്ട് കോൺഗ്രസ് ജയിച്ചു പോകും. പക്ഷേ ഉത്തരേന്ത്യയിലോ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൻ്റെ നിഴല് പോലും കാണത്തില്ല, പൊടി പോലും കാണത്തില്ല. ഇലക്ഷനകത്ത് കൃത്രിമത്വമാണ്, ഇലക്ഷൻ കമ്മീഷൻ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് വിജയം എന്നൊക്കെ പറഞ്ഞ് ആരോപിച്ച് നിൽക്കാൻ പറ്റുമെങ്കിലും പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഗ്രൗണ്ട് ലെവലിൽ കോൺഗ്രസ് ഇല്ല. ശക്തരായ പ്രാദേശിക കക്ഷികളുള്ളിടത്ത് മാത്രമേ കോൺഗ്രസിന് പിടിച്ചിരിക്കാൻ സാധിക്കുന്നുള്ളൂ. ചിലയിടങ്ങളാണെങ്കിൽ ആ പ്രാദേശിക കക്ഷികളെ കൂടി താഴെ വലിച്ചിടുകയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ കണ്ടത് അത് തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇങ്ങനത്തെ ദ്രോഹം ചെയ്യുന്നത് എന്ന് സുപ്രധാനമായ ചോദ്യമുണ്ട്. പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് മീഡിയ വൺ. ബാർക്ക് റേറ്റ് നോക്കുമ്പോഴത്തേക്കും പത്താം സ്ഥാനത്താണ്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടപെടലിലൂടെയും അല്ലാതെ മുസ്ലിം സമൂഹത്തിനിടയിലും ന്യൂനപക്ഷ സമൂഹത്തിനിടയിലും ശക്തമായ സ്വാധീനമുള്ള ഒരു മാധ്യമം തന്നെയാണ് മീഡിയ വൺ. മാധ്യമ ദിനപത്രത്തിന്റെ ഡിജിറ്റൽ വിങ്. മീഡിയ വണ്ണിന്റെ ചാനലിനകത്തും മീഡിയ വണ്ണിന്റെ ഡിജിറ്റലിനകത്തും ഒരുപാട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കോൺഗ്രസിന് അനുകൂലമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ കോൺഗ്രസിനോട് ചേർന്നാണ്. ജമാഅത്ത് ഇസ്ലാമിയോടുള്ള അയിത്തം കോൺഗ്രസ് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഔദ്യോഗിക മാധ്യമത്തിന്റെ രൂപത്തിലും ഭാവത്തിലുമാണ് ഇപ്പോൾ മീഡിയ വൺ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബീഹാർ ഇലക്ഷന്റെ ഭാഗമായിട്ട് അവർ കൊടുത്ത കുറേ വാർത്തകളുണ്ട്. ആ വാർത്തകളുടെ തലക്കെട്ട് പരിശോധിക്കേണ്ടതാണ്. മീഡിയ വണ്ണിന്റെ ഒരു ഇരുട്ടുമുറി ചർച്ചയുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് എന്നാണ് ആ ഇരുട്ടുമുറി ചർച്ചയുടെ പേര്. ആ ചർച്ചയ്ക്കകത്ത് രാഹുൽ ഗാന്ധിയുടെ ഫാൻസ് അസോസിയേഷൻ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. വെറുതെ ജനങ്ങളെ പറ്റിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഏതാണ്ടങ്ങ് മലമറിക്കുകയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒന്നും മറിക്കുന്നില്ല. ആ തലക്കെട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ഒന്ന് പറയുമ്പോഴത്തേക്കും അടിത്തട്ടിനെ തൊട്ട് രാഹുൽ എന്നാണ് ഒരു തലക്കെട്ട്. എവിടെ തൊട്ട്? അടിത്തട്ടിനെ തൊട്ടായിരുന്നെങ്കിൽ ബീഹാറിൽ ഇതുപോലെ തോക്കത്തില്ലായിരുന്നു. രണ്ടാമത് രാഹുൽ രാജ്യത്തിന്റെ നിഴൽ പ്രധാനമന്ത്രി എന്നാണ് വേറൊന്ന് പറയുന്നത്. പിന്നെ ബീഹാറിൽ രാഹുൽ മൂടെന്നാണ് മറ്റൊരു തലക്കെട്ട്. ഇത് രാഹുൽ കാലമെന്ന് വേറൊരു തലക്കെട്ട്. പിൻനിരയിൽ തിളങ്ങി രാഹുൽ എന്ന് മറ്റൊരു തലക്കെട്ട്. ബീഹാറിൽ രാഹുൽ എഫക്റ്റ് എന്ന് വേറൊരു തലക്കെട്ട്. അടുത്തത് രാഹുലിന്റെ ഹൈഡ്രജൻ ബോംബെന്ന് മറ്റൊരു തലക്കെട്ട്. രാഹുൽ പൊളിച്ചത് ഹൈടെക് ഹാക്കിംഗ് എന്ന് വേറൊരു തലക്കെട്ട്. ബീഹാറും കയ്യിലെടുക്കുമെന്ന് മറ്റൊരു തലക്കെട്ട്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് ഇലക്ഷന്റെ ഫലം പുറത്തു വന്നപ്പോഴത്തേക്കും രാഹുലിന്റെ ഒരു മൂടും എത്തിയില്ല. അത് മാത്രമല്ല, രാഹുൽ ഒരു അടിത്തട്ടിനെ തൊട്ടില്ല.
രാഹുലിൻ്റെ മൂഡ് ബീഹാറിലില്ലായിരുന്നു. ഇത് രാഹുലിൻ്റെ കാലമേ അല്ലായിരുന്നു ബീഹാറിൽ. പിൻനിരയിലല്ല, മുൻനിരയിലല്ല, നടുക്ക് പോലും രാഹുൽ ബീഹാറിൽ തിളങ്ങിയില്ല. മാത്രമല്ല ബീഹാറിൽ രാഹുലിൻ്റെ ഒരു എഫക്റ്റും ഉണ്ടായില്ല. മാത്രമല്ല രാഹുലിൻ്റെ ഹൈഡ്രജൻ ബോംബ് വെറും ഏറുപടക്കമായി മാറുകയും ചെയ്തു. അതെങ്ങും എഫക്റ്റ് ചെയ്തില്ല. ഹൈടെക് ഹാക്കിംഗ് ഒന്നും പൊളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വെറുതെ സംശയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. ആ സംശയങ്ങൾ വോട്ടാക്കി മാറ്റിയെടുക്കാനും സാധിച്ചില്ല. എന്തൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ ഇടപെടലുണ്ടായെന്ന് കോൺഗ്രസ്സുകാർ എവിടെയൊക്കെ പറഞ്ഞാലും അവിടെ വ്യക്തമായ രീതിയിൽ കോൺഗ്രസിന്റെ പ്രവർത്തനമില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ഇത് പറയുന്ന പലരെയും സംഘിച്ചാപ്പ് കുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരും ലീഗുകാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സംഘിച്ചാപ്പ് കുത്തിക്കഴിയും. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ. അവിടെ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് കാര്യമായ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. അതൊരു സത്യമാണ്. ആ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നേരെ സംഘിച്ചാപ്പയാണ്. എന്നാൽ സംഘിച്ചാപ്പ് കുത്തിയാലും സത്യം പറയാതിരിക്കാൻ സാധിക്കത്തില്ല. അതിന് മാത്രം പുറമോട്ട് പോയിരിക്കുകയായിരുന്നു കോൺഗ്രസ്. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എത്രയൊക്കെ ആ സോപ്പ് കുമ്പള വലുതാക്കി എടുക്കാൻ ശ്രമിച്ചാലും ഉത്തരേന്ത്യയിലെത്തുമ്പോഴത്തേക്കും ആ കുമ്പള അങ്ങ് പൊട്ടും. അതാണ് നമ്മൾ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ എടുത്തു തന്നെ പറയാം. ഇടയ്ക്കൊരു സമയത്ത് രാജസ്ഥാനും മധ്യപ്രദേശും ഛത്തീസ്ഗഡും പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചുവെങ്കിലും ആ സംസ്ഥാനങ്ങൾ പോലും മൂന്ന് വർഷത്തിനുള്ളിൽ പോവുകയായിരുന്നു. ഇപ്പോൾ ആ സംസ്ഥാനങ്ങളിൽ ഒരുപാട് പുറകിലാണ് കോൺഗ്രസ്. അപ്പോൾ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സോപ്പ് കുമ്പള പോലെയല്ല ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യം. അവിടെ രാഹുൽ ഗാന്ധി നേതാവിന് കാര്യമായ പ്രസക്തിയില്ല. ആ പ്രസക്തി ഉണ്ടായിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കത്തില്ല. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊൻപതിലും ഇവിടെ വന്ന് മത്സരിക്കത്തില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ നിന്ന് മത്സരിച്ചോടെ ആ കുമ്പള അതിവിദഗ്ധമായിട്ട് ഉത്തരേന്ത്യയിൽ പൊട്ടിയിരിക്കുകയാണ്. അതിനി വീണ്ടും വലുതായി വരാൻ സമയമെടുക്കുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ വലുതായി വരുത്തുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചെയ്യുന്ന ഏറ്റവും സുപ്രധാനമായ ദ്രോഹമാണ് രാഹുൽ ഗാന്ധിയായിരിക്കും ബി ജെ പി ഇനി മലർത്തിയടിക്കാൻ പോവുക എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും മലർത്തിയടിക്കാൻ പോകുന്നില്ല. പ്രാദേശികമായ പാർട്ടികൾ ശക്തമായ രീതിയിൽ മുന്നോട്ട് വരാതെ ബി ജെ പി തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. പ്രാദേശിക പാർട്ടികൾ എവിടെയൊക്കെ ശക്തമായി നിൽക്കുന്നോ അവിടെയെല്ലാം ബി ജെ പി പുറമോട്ടാണ്. എവിടെയൊക്കെ കോൺഗ്രസ് ശക്തമായി നിൽക്കുന്നോ അവിടെയെല്ലാം ബി ജെ പി മുന്നോട്ടുമാണെന്ന കാര്യം ചേർത്ത് വായിക്കേണ്ടതാണ്. നമ്മുടെ ദക്ഷിണേന്ത്യയിൽ പോലും തെലങ്കാനയിലും കർണാടകത്തിലുമാണ് ബി ജെ പി ശക്തമായിട്ടുള്ളത്. ആ രണ്ട് സംസ്ഥാനങ്ങളിലും പ്രാദേശിക പാർട്ടികളെക്കാൾ കൂടുതൽ ശക്തി കോൺഗ്രസിനാണ്. എന്നാൽ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ബി ജെ പി അത്ര ശക്തരല്ല. ശക്തരായ ഘടകകക്ഷികളുണ്ടായിട്ട് പോലും ആന്ധ്രയിൽ ബി ജെ പി ശക്തമായി നിലനിൽക്കുന്നില്ല. കാര്യം എന്താ? അവിടെ ശക്തമായ പ്രാദേശിക കക്ഷികളുണ്ട് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും. കേരളത്തിലും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രാദേശിക പാർട്ടികൾ. പക്ഷേ ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ സാധിക്കുന്നില്ല. കോൺഗ്രസ് എവിടെയൊക്കെ ശക്തിയുണ്ടോ അവിടെയെല്ലാം ബി ജെ പി ക്ലച്ച് പിടിക്കാൻ സാധിക്കുന്നുണ്ട കാര്യം എടുത്തു പറയേണ്ടതാണ്. അത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്ന് തുടർച്ചയായിട്ട് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാനുള്ളൂ.